കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കുടുംബശ്രീ നടത്തുന്ന ദേശീയ സരസ് മേള കലൂർ ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടക്കും. ഇന്ന് വൈകിട്ട് നാലിന് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. മന്ത്രി പി രാജീവ് അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഹൈബി ഈഡൻ എം പി, എം എൽ എമാരായ T J Vinod, Uma Thomas, Kochi mayor M Anilkumar, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, നടി നിഖില വിമൽ തുടങ്ങിയവർ പങ്കെടുക്കും. വിവിധ വിഷയങ്ങളിൽ പ്രമുഖർ പങ്കെടുക്കുന്ന സെമിനാറുകൾ, സാംസ്കാരിക സായാഹ്നം, സി ഡി എസുകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന കലാപരിപാടികൾ എന്നിവ മേളയിൽ അരങ്ങേറും. വിവിധ സംസ്ഥാനങ്ങളിലെ വനിതാ സംരംഭകരുമായും സ്വയം സഹായ സംഘങ്ങളുടെയും ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവുമാണ് ദേശീയ സരസ് മേള ലക്ഷ്യമിടുന്നത്. ജനുവരി ഒന്നിന് മേള സമാപിക്കും.
അതുപോലെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആയിരക്കണക്കിന് അയൽക്കൂട്ട അംഗങ്ങൾ അണിനിരക്കുന്ന ഒരു വിളംബര ജാഥ മൂന്ന് മണിക്ക് കലൂർ മണപ്പാട്ടി പറമ്പ് മുതൽ കലൂർ സ്റ്റേഡിയം വരെ നടക്കുന്നതാണ്. അതുപോലെ എറണാകുളം ജില്ലയുടെ തനത് കലാരൂപമായ ചവിട്ട് നാടകം ഏകദേശം അഞ്ഞൂറോളം കുടുംബശ്രീ പ്രവർത്തകർ ചേർന്ന് അവതരിപ്പിച്ച് അവതരിപ്പിക്കുന്നതിന് അവതരിപ്പിക്കും. അത് ടാലന്റ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിക്കുമെന്നൊരു സ്വപ്നത്തിൽ അതിനും കൂടി സരസ് സാക്ഷ്യം വഹിക്കുന്നതായിരിക്കും. പിന്നെ മേള നടക്കുന്ന എല്ലാ ദിവസവും വിവിധ കലാപരിപാടികളുണ്ടായിരിക്കും. സാംസ്കാരിക സന്ധ്യ, സെമിനാർ എന്നിവയുണ്ടാകും. അതോടൊപ്പം തന്നെ പ്രമുഖ കലാകാരന്മാരായ റിമി ടോമി, നാഞ്ചി അമ്മ, രൂപ രേവതി, രമ്യ നമ്പീശൻ, ഷഹബാസ് അമൻ, സ്റ്റീഫൻ ദേവസി, മട്ടന്നൂർ ശങ്കരൻകുട്ടി, ആശ ശരത് എന്നിവരുടെ കലാപരിപാടികൾ സൗജന്യമായി പൊതുജനങ്ങൾക്ക് ആസ്വദിക്കാവുന്നതുമാണ്. ഇതൊക്കെയാണ് നമ്മൾ ഇതോട് അനുബന്ധിച്ച് പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ.